mazhathorumunpe സീരിയലിൻ്റെ ഏറ്റവും പുതിയ പ്രൊമോ റിവ്യൂയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഗംഗാധരൻ മാലതിയോട് ഉറപ്പിച്ച് പറയുന്നുണ്ട്, എന്തായാലും നമ്മുടെ ബന്ധത്തിൽപ്പെട്ട ആരോ ആണ് ബാലേന്ദ്രന് ഈ രഹസ്യങ്ങളൊക്കെ ചോർത്തി കൊടുത്തിരിക്കുന്നത്. കാരണം ഇരുപത്തിരണ്ട് വർഷങ്ങൾക്ക് മുമ്പ് അവൾ പ്രസവിച്ച കുഞ്ഞ് പെൺകുഞ്ഞാന്നുള്ള കാര്യം വരെ ബാലേന്ദ്രൻ അറിയാം. അപ്പം മാലതി ഒരു സംശയം ചോദിക്കുന്നുണ്ട്, ഇനി ചിലപ്പോൾ ആ കുഞ്ഞ് മരിച്ചിട്ടില്ലെങ്കിലോ, രാമുണ്ണി അമ്മാവൻ നമ്മളോട് കള്ളം പറഞ്ഞാണെങ്കിലോ, അവൾ പ്രസവിച്ച കുഞ്ഞിനെ മരിച്ചു എന്ന കള്ളക്കഥ പറഞ്ഞ് അനാഥാലയത്തിൽ കൊടുത്തു എന്നുള്ള സത്യം വൈജ അറിഞ്ഞാൽ ഇതിനേക്കായും വലിയ പ്രശ്നം അവളായിട്ട് വരുത്തി തീർക്കും, നമ്മളോടല്ല എന്ന് ഗംഗാധരനും പറയുന്നു. വൈജയും ബാലേന്ദ്രനും കൂടി ഒരു പൊട്ടിത്തെറിയിലേക്ക് പോകാതെ പ്രശ്നം കോംപ്രമൈസ് ആക്കാൻ മാലതി പറയുന്നു. അതും പ്രകാരം ഗംഗാധരനും മാലതിയും കൂടെ വീണ്ടും ബാലേന്ദ്രനെ കണ്ട് സംസാരിക്കാനായിട്ട് അകത്തേക്ക് പോകുന്നു. ഇരുപത്തിരണ്ട് വർഷങ്ങൾക്ക് മുമ്പ് നടന്ന കാര്യത്തെ ചൊല്ലി നല്ലൊരു ജീവിതം ഇല്ലാതാക്കരുത്. എന്ത് ജീവിതം? നിങ്ങളുടെ മുമ്പിൽ വെച്ച് ഒരു കത്തി കിട്ടുമായിരുന്നു, അറുത്ത് കളയാൻ പറ്റുമായിരുന്നെങ്കിൽ ആ നിമിഷം ഞാൻ അറുത്ത് മുറിച്ച് കളഞ്ഞേനെ. എനിക്കൊരു കുടുംബജീവിതം ഒന്നും ഉണ്ടായിട്ടില്ല മാലതി ചേച്ചി, അതൊക്കെ ഒരു സങ്കല്പമായിരുന്നു, എൻ്റെ പൊട്ട സങ്കല്പം. ശരിക്കും പറഞ്ഞാൽ അയാളുടെ ആ നിസ്സഹായത ഗംഗാധരനും മാലതിക്ക് മനസ്സിലാകുന്നു. ഇത്രയും വർഷം ഒരുമിച്ച് ജീവിച്ചു എന്നല്ലാതെ ബാലേന്ദ്രന് ഇന്ന് വരെ അവൾ ഒരു സമാധാനവും സന്തോഷവും കൊടുത്തിട്ടില്ലെന്നുള്ള കാര്യം അവർക്ക് മനസ്സിലാകുന്നു അയാളുടെ ആ വിഷമത്തിൽ. എന്തൊക്കെ പറഞ്ഞാലും ബാലേന്ദ്രനെ കാണാതായതിൻ്റെ വിഷമം വൈജയ്ക്ക് നല്ലതുപോലുണ്ട്. അതിനെ തുടർന്ന് മനുവിനോട് വിളിച്ച് പറയുന്നു, ഇതുവരെ ബാലേന്ദ്രനെ കാണുന്നില്ല, എന്ത് ചെയ്യണമെന്ന് അറിയാൻ വയ്യെന്ന് പറയുമ്പോൾ മനു പറയുന്നുണ്ട്, നമുക്ക് സ്റ്റേഷനിൽ ഒരു പരാതി കൊടുക്കാം. സ്റ്റേഷനിൽ പരാതി കൊടുത്താൽ അത് വലിയ മാനക്കേടാകത്തില്ലേ എന്ന് വൈജ ചോദിക്കുമ്പം മനു പറയുന്നുണ്ട്, ഭർത്താവാണ് വലുതെങ്കിൽ പരാതി കൊടുക്കാം, അതല്ല മാനക്കേടാ വലുതെങ്കിൽ പരാതി കൊടുക്കണ്ട. അത് കേട്ടിട്ട് എന്ത് വേണമെന്ന് ആലോചിച്ച് നിൽക്കുമ്പോൾ അലീന വൈജയന്തിയുടെ അടുത്തേക്ക് വരുന്നുണ്ട്. എന്നിട്ട് പറയുന്നു, ഞാൻ ഇവിടുന്ന് പോവാ മേഡം. എങ്ങോട്ടേക്ക്? ഇവിടുത്തെ ജോലി മതിയാക്കി പോകുക എന്ന് പറഞ്ഞ് അലീന അങ്ങ് തിരിഞ്ഞു പോകുന്നു. അത് കണ്ട് ആലോചിച്ച് നിൽക്കുന്ന വൈജയന്തിയും കാണിച്ചുകൊണ്ടാണ് പ്രൊമോ അവസാനിക്കുന്നത്. അപ്പം ബാലേന്ദ്രൻ എല്ലാ സത്യങ്ങളും മനസ്സിലാക്കി എന്ന് മാത്രമല്ല, വൈജയന്തിയോട് ഒരു കോംപ്രമൈസിനും തയ്യാറല്ല. ഇത്രയും വർഷം തന്നെ ഇട്ട് ദ്രോഹിച്ചതിനുള്ള ആ ഒരു പ്രതികാരം ചെയ്യാനും കൂടിയാണ് അയാൾ തുനിഞ്ഞിറങ്ങിയിരിക്കുന്നത്. ഇരുപത്തിരണ്ട് വർഷങ്ങൾക്ക് മുമ്പ് വൈജ പ്രസവിച്ച ആ പെൺകുഞ്ഞിന് എന്ത് പറ്റിയെന്ന് ചോദിക്കുമ്പോൾ മാലതി പറയുന്നു, അത് ആ കുഞ്ഞ് മരിച്ചുപോയി. അപ്പം ബാലേന്ദ്രൻ പറയുന്നു, രാമുണ്ണി അമ്മാവൻ വൈജയെ വിശ്വസിപ്പിക്കാൻ പറഞ്ഞ ആ കഥയല്ല എനിക്കറിയേണ്ടത്, ശരിക്കും ആ കുഞ്ഞിന് എന്ത് പറ്റിയെന്ന്. അന്നേരം മാലതി പറയുന്നുണ്ട്, ആ കുഞ്ഞിനെ ഒരു ഓർഫണേജിൽ കൊടുത്തു, എവിടെയാണ് കൊടുത്തതെന്നുള്ള കാര്യം രാമുണ്ണി അമ്മാവനും കുഞ്ഞിരാമ മേനോനൊന്നും പറഞ്ഞിട്ടില്ലായിരുന്നു. പിന്നീട് അറിഞ്ഞത് രണ്ട് വർഷത്തിന് ശേഷം ആ കുഞ്ഞിന് എന്തോ ഒരു അസുഖം വന്ന് മരിച്ചു എന്നാണ്. അതായത് സത്യം അറിയാവുന്ന രണ്ട് പേര് മരിച്ചു. അങ്ങനെ സത്യത്തെ നിങ്ങളെല്ലാവരും കൂടി കൊന്നുവല്ലേ, പക്ഷേ സത്യം മരിച്ചിട്ടില്ല. ആ വർത്താനത്തിൽ മാലതിക്ക് മനസ്സിലാകുന്നില്ല. ശരിക്കും പറഞ്ഞാൽ ബാലേന്ദ്രൻ ഉദ്ദേശിക്കുന്നത് സത്യം എന്ന് പറയുന്ന അലീന മരിച്ചിട്ടില്ല, ആ സത്യം ഇപ്പോഴും ജീവിച്ചിരിപ്പുണ്ട് എന്നുള്ളത് തന്നെയാണ്. മിക്കവാറും അലീന ജോലി മതിയാക്കി വീട് വിട്ടു പോയതിന് ശേഷമായിരിക്കും വൈജയന്തി മനസ്സിലാക്കുന്നത് ഈ വീട്ടിൽ നിൽക്കുന്ന അലീന തന്നെയായിരുന്നു തൻ്റെ മകളെന്നുള്ള സത്യം. അപ്പം കാത്തിരിക്കാം ആ കിടിലൻ എപ്പിസോഡുകൾക്കായിട്ട്. അധികം ലാഗാക്കാതെ പെട്ടെന്ന് തന്നെ കഥ അറിയാനും പറ്റുന്നുണ്ട്. വളരെ നല്ലൊരു എപ്പിസോഡ് തന്നെയാണ് ഇനി വരാൻ പോകുന്നത്.